മഴയുള്ള ദിവസങ്ങളിൽ പ്രകൃതിക്ക് ഭംഗിയേറെയാണ്. മഴയിൽ നനഞ്ഞ മനോഹരിയായി നിൽക്കുന്ന കൊല്ലങ്കോട്, നെല്ലിയാമ്പതി മലനിരകളെ തഴുകി വരുന്ന ഈ മഴക്കാഴ്ച കൊല്ലങ്കോടിന്റെ ഭംഗി ഒന്നുകൂടെ വർദ്ധിപ്പിക്കുന്നു.
എടങ്ങഴി.
ഇത് നമ്മൾ ഒരു രണ്ട് വെറൈറ്റി പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് അച്ഛന് മാത്രമേ അറിയുള്ളൂ.
ശരി ശരി. ആ.
ഇത് ഇത് മറ്റേ പണ്ട് ഈ സ്പൈസസ് അരച്ചു വെക്കില്ല അമ്മയിലെ, രാവിലെ എണീറ്റ ഉടനെ അന്നത്തെ ആവശ്യത്തിനുള്ള സ്പൈസസ്, മുളക്, മല്ലി, മഞ്ഞൾ, അങ്ങനത്തെ ഐറ്റങ്ങളെല്ലാം ഇതിൽ അരച്ചു വെക്കും. എന്നിട്ട് ഇതിൽ നിന്നാണ് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് ഡെയിലി ഉള്ളത്. ഇത് നമ്മുടെ
ഹൃദയം സിനിമയിലെ ആദ്യ സീനിൽ പ്രണവ് മോഹൻലാൽ ട്രെയിൻ കയറുന്ന അരയാൽ വള്ളികൾ തൂങ്ങിക്കിടക്കുന്ന മനോഹരമായൊരു റെയിൽവേ സ്റ്റേഷനുണ്ട്. പ്രണവ് അവതരിപ്പിച്ച അരുണിനെ വിജയരാഘവന്റെ അച്ഛൻ കഥാപാത്രം കെട്ടിപ്പിടിക്കുന്ന രംഗത്തിൽ പശ്ചാത്തലമായി വരുന്ന അതേ റെയിൽവേ സ്റ്റേഷൻ. സ്വപ്ന സഞ്ചാരിയുടെ ഇന്നത്തെ യാത്ര കൊല്ലങ്കോടിന്റെ വിവിധ ഭാഗങ്ങളിലേക്കാണ്. ഒറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുന്ന കൊല്ലങ്കോടിന്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മണിരത്നം, പ്രിയദർശൻ എന്നിങ്ങനെ ഹിറ്റ് സംവിധായകർ ഉൾപ്പെടെ ഹിന്ദി, തമിഴ്, മലയാളം എന്നീ ഭാഷകളിൽ മുപ്പതിലധികം ചിത്രങ്ങളുടെ ലൊക്കേഷനായ പാലക്കാട് ജില്ലയിൽ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന മുതലമട പാലക്കാട് അതിർത്തിയിൽ പൊള്ളാച്ചി റൂട്ടിൽ അവസാനത്തെ സ്റ്റേഷനാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് മധുര ഡിവിഷന്റെ കീഴിലായിരുന്നു ഈ സ്റ്റേഷൻ. വാൽപ്പാറ, പറമ്പിക്കുളം, നെല്ലിയാമ്പതി തുടങ്ങിയ മലനിരകൾ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്ന കാലത്ത് തോട്ടം തൊഴിലാളികളെ എത്തിക്കുന്നതിനും ചരക്കുകൾ മദിരാശിയിലേക്ക് എത്തിക്കുന്നതിനുമായിരുന്നു ഈ സ്റ്റേഷൻ തുടങ്ങിയത്. മുതലമട സ്റ്റേഷൻ കാണാനായി വരുന്നവർ നിർബന്ധമായും പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിരിക്കേണ്ടതാണ്. വൈദ്യുതി ലൈൻ കടന്നു പോകുന്നതിനാൽ ആൽമരത്തിന്റെ വള്ളികളിൽ ഊഞ്ഞാലാടുന്നത് അപകടം സൃഷ്ടിക്കുമെന്നതിനാൽ ഇവിടെ വരുന്ന സന്ദർശകർക്ക് റെയിൽവേ അധികൃതർ പ്രത്യേക നിർദ്ദേശം നൽകുന്നുണ്ട്. കേരളത്തിൽ നിന്നും സമീപ സംസ്ഥാനങ്ങളിൽ നിന്നും നിത്യേന നിരവധി സന്ദർശകരാണ് ഇവിടെ കാണുന്നതിനായി വരുന്നത്. വളരെ ശാന്തമായ, കേരളത്തിന് തന്നെ വളരെ വൃത്തിയുള്ളതും മനോഹരമായ ഒരു സ്റ്റേഷനാണിത്.
ചരക്ക് വണ്ടികളല്ലാതെ ഇതിലൂടെ പ്രധാനമായും മൂന്ന് ട്രെയിനുകളാണ് കടന്നു പോകുന്നത്. തിരുവനന്തപുരത്തു നിന്നും മധുര വരെ പോകുന്ന അമൃത എക്സ്പ്രസ്, പാലക്കാട് നിന്നും പുറപ്പെട്ട് പഴനി വഴി ചെന്നൈക്ക് പോകുന്ന ചെന്നൈ എക്സ്പ്രസ്, പിന്നെ പാലക്കാട് നിന്നും പുറപ്പെട്ടിട്ട് തിരുച്ചെന്തൂർ പോകുന്ന തിരുച്ചെന്തൂർ എക്സ്പ്രസ്. ഇങ്ങനെ മൂന്ന് ട്രെയിനുകളാണ് ഇതുവഴി കടന്നു പോകുന്നത്. അതിൽ തിരുച്ചെന്തൂർ എക്സ്പ്രസിന് മാത്രമാണ് ഇവിടെ സ്റ്റോപ്പ് ഉള്ളത്. മുതലമട എന്ന ഈ ഗ്രാമത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മാങ്ങ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഇവിടെയാണ്. ഞങ്ങൾ നാലുവർ സംഘമാണ് ഇന്നത്തെ യാത്ര. രാജശ്രീ, the great Vinod, പിന്നെ കാഴ്ചയിൽ തുടരും സിനിമയിലെ ജോർജ് സാറിനെ പോലെയാണെങ്കിലും ആള് പാവത്താനാണ് നമ്മുടെ നവീൻ ബ്രോ. ഇന്ത്യക്കകത്തും പുറത്തേക്കുമായി ഇവിടെ നിന്നും ധാരാളം മാങ്ങകൾ കയറ്റിവിടുന്നു. കൊല്ലങ്കോട്ടേക്കുള്ള യാത്രയിൽ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു ഡാമാണ് മീങ്കര ഡാം. ഭാരതപ്പുഴയുടെ പോഷക നദിയായ ഗായത്രി പുഴയുടെ തീരത്ത് മണ്ണ് കൊണ്ട് നിർമ്മിച്ച അണക്കെട്ടാണ് മീങ്കര ഡാം. ഗായത്രി ജലസേചന പദ്ധതിയുടെ ഭാഗമാണിത്. എല്ലാ ദിവസവും രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ സന്ദർശകർക്ക് പ്രവേശനമുണ്ട്. മുതലമടയിലെ കാഴ്ചകളും മീങ്കര ഡാമും കഴിഞ്ഞ് നമ്മളങ്ങനെ കൊല്ലങ്കോട്ടേക്കുള്ള വഴിയിലാണ്. ഈ പോകുന്ന വഴി തന്നെ കണ്ടില്ലേ, എന്തൊരു മനോഹരമാണ്. കൊല്ലങ്കോട്ടിനെ കുറിച്ചുള്ള കുറച്ച് ഐതിഹ്യങ്ങൾ ഇനി നമ്മോട് രാജശ്രീ പറയും.
ഇനി നമ്മുടെ യാത്ര കൊല്ലങ്കോട്ടിലേക്കാണ്. കൊല്ലങ്കോടിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് തന്നെ ആദ്യം പറയാം. കൊല്ലങ്കോടിന്റെ പഴയ പേരാണ് വേങ്ങനാട്. പ്രാചീന കേരളത്തിലെ പതിനേഴ് നാടുകളിൽ പതിനാലാമത്തെ നാടാണ് വേങ്ങനാട്. കശ്യപക്ഷേത്ര മാഹാത്മ്യം എന്ന സംസ്കൃത കാവ്യത്തിൽ നികുലപുരം രാജാവായ ധർമ്മവർമ്മൻ കുഷ്ഠരോഗബാധിതനായി പത്നി സമേതം ദേശാടനം ചെയ്യുന്നതിനിടയിൽ അവർക്ക് ഹേമാംഗവർമ്മൻ എന്നു പേരായ ഒരു പുത്രൻ ജനിച്ചു. എന്നാൽ നദിയിലെ ഒഴുക്കിൽപ്പെട്ട് ഹേമാംഗവർമ്മനെ അവർക്ക് നഷ്ടപ്പെട്ടു. ഒഴുക്കിൽപ്പെട്ട ശിശു ഒരുപാട് ദൂരം സഞ്ചരിച്ച് കരയ്ക്കടിയുകയും ആ കുഞ്ഞിനെ ഒരു കൊല്ലന് ലഭിക്കുകയും ചെയ്തു. കൊല്ലൻ വളരെ സ്നേഹത്തോടു കൂടി ഹേമാംഗവർമ്മനെ വളർത്തി. എന്നാൽ ഹേമാംഗവർമ്മന് പ്രായപൂർത്തിയായ സമയത്ത് പരശുരാമൻ അവിടം സന്ദർശിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും കൊല്ലങ്കോട്, പയ്യലൂര്, വട്ടേക്കാട്, മുതലമട, വടവന്നൂർ എന്നീ അഞ്ചു പ്രദേശങ്ങളെ ചേർത്ത് വേങ്ങനാടിലെ രാജാവായി ഹേമാംഗവർമ്മനെ വാഴിക്കുകയും ചെയ്തു. കൊല്ലനായ വളർത്തച്ഛന്റെ ഓർമ്മയ്ക്കായി ഹേമാംഗവർമ്മൻ വേങ്ങനാടിനെ അയസ്കാരപുരം എന്ന പേരിടുകയും ചെയ്തു. അയസ്കാരൻ എന്നാൽ കൊല്ലനായതുകൊണ്ട് അയസ്കാരപുരം എന്ന സംസ്കൃത വാക്കിന്റെ മലയാളമാണ് കൊല്ലങ്കോട്. രാജധാനി എന്നർത്ഥമുള്ള കൊല്ലവും മുക്ക എന്ന അർത്ഥത്തോടു കൂടിയ കോടും ചേർന്നതാണ് കൊല്ലങ്കോട് എന്ന സ്ഥലനാമം ഉത്ഭവിച്ചതെന്നാണ് പുരാണത്തിലെ ഐതിഹ്യം.
ഇനി ചെല്ലഞ്ചേട്ടന്റെ ചായക്കടയിലേക്ക്. ഇന്ന് സോഷ്യൽ മീഡിയ തരംഗമായി മാറിയ ചെല്ലഞ്ചേട്ടന്റെ ചായക്കടയാണിത്. അദ്ദേഹത്തിനോട് വീഡിയോ എടുക്കട്ടെ എന്ന് അനുവാദം ചോദിച്ചു. ഈ കൊല്ലങ്കോടിനെ കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന്റെ കടയിൽ എഴുതിയിട്ടുണ്ട്. ശുദ്ധമായ വായു, ശുദ്ധമായ ജലം, ശുദ്ധമായ മണ്ണ്. ഒരു ചായയും പരിപ്പുവടയും കഴിച്ച് ഞങ്ങൾ നേരെ അവിടെ നിന്നും ചിങ്ങഞ്ചിറയിലേക്ക്.
ദാ, ദാ, ഇവിടെ ഇവിടെ. ഓയ്.
പ്രകൃതി അതിന്റെ ഭംഗി പൂർണ്ണമായി നൽകിയ പച്ച പുതച്ചു നിൽക്കുന്ന ഒരു പ്രദേശം. ഒറ്റവാക്കിൽ അതാണ് ചിങ്ങഞ്ചിറ. ശനിയാഴ്ച ആയതിനാൽ രാവിലെ നല്ല തിരക്കാണ്. ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ തിരക്കേറും.
കൊല്ലങ്കോടിലെ മാത്രമല്ല മറ്റ് സമീപ പ്രദേശങ്ങളിലെയും വാദ്യകലാകാരന്മാർ അവരുടെ ഒരു സീസണിലെ പ്രോഗ്രാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നന്ദി സൂചകം എന്ന നിലയ്ക്ക് ഈ അമ്പലത്തിൽ വന്ന് ഭക്ഷണമെല്ലാം പാകം ചെയ്ത് ഈ കറുപ്പസ്വാമിക്ക് നേദിച്ച് അവർ അന്നത്തെ ദിവസം ഇവിടെ ഫുള്ള് ആട്ടും പാട്ടും ആഘോഷവുമാണ്. ചിങ്ങഞ്ചിറയിലെ ഏകലവ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിലാണ് ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രം. അവരാണിപ്പോ ഇതിന്റെ ചുമതല നിർവഹിക്കുന്നത്. വീട് പണി പെട്ടെന്ന് നടക്കുന്നതിനായി വീടുകളുടെ രൂപം, കുട്ടികളില്ലാത്തവർ ചെറിയ മരത്തൊട്ടിലുകൾ എന്നിവ ഇവിടെ തൂക്കിയിട്ട് പ്രാർത്ഥന നടത്തി വരുന്നു.
പകൽ നേരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വൈകുന്നേരങ്ങളിൽ വന്നാൽ കാണുന്ന കാഴ്ചയാണിത്. ഒട്ടും തിരക്കില്ലാതെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് വൈകുന്നേരങ്ങളിൽ ഇവിടെ വരിക. ഇത് മറ്റൊരു ദിവസത്തെ മഴക്കാഴ്ചയാണ്. ഈ മഴയത്ത് ഇവിടെ ഇതിനുള്ളിൽ ഈ ആൽമരങ്ങളുടെ ചുവട്ടിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിന് പിൻവശത്തു കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തും. മലമുകളിൽ നിന്നും വരുന്ന മഴവെള്ളം കൊച്ചു വെള്ളച്ചാട്ടങ്ങളെ പോലെയാണ് ഫീൽ ചെയ്യുക. നല്ല അടിപൊളി കാറ്റും മഴയും, അതിനോടൊപ്പം ആ മുകളിൽ നിന്ന് വീഴുന്ന വെള്ളത്തിന്റെ ശബ്ദവും. ആഹാ! ചെല്ലഞ്ചേട്ടന്റെ കടയുടെ ഇടതുവശത്തു കൂടി വന്നാൽ പെരിങ്ങോട്ടുശ്ശേരി കളമാണ്. കൊയ്ത്തു കഴിഞ്ഞാൽ നെല്ല് ശേഖരിക്കുന്നതിനും പണിയായുധങ്ങൾ എടുത്തു വെക്കുന്നതിനുമാണ് കളങ്ങൾ ഉപയോഗിച്ചിരുന്നത്.
ഈ കളം കാണാൻ വരുന്നവർക്ക് കാർഷിക ഉപകരണങ്ങളെക്കുറിച്ചും പണ്ട് രീതിയിലുള്ള കാർഷിക രീതികളെക്കുറിച്ചും വിനീത ടീച്ചർ നന്നായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്വന്തമായി ഒരു കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ ഉടമ കൂടിയാണ് അവർ.
എടങ്ങഴി.
ഇത് നമ്മൾ ഒരു രണ്ട് വെറൈറ്റി പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് അച്ഛന് മാത്രമേ അറിയുള്ളൂ.
ശരി ശരി. ആ
ഇത് ഇത് മറ്റേ പണ്ട് ഈ സ്പൈസസ് അരച്ചു വെക്കില്ല അമ്മയില്, രാവിലെ എണീറ്റ ഉടനെ അന്നത്തെ ആവശ്യത്തിനുള്ള സ്പൈസസ് മുളക്, മല്ലി, മഞ്ഞൾ അങ്ങനത്തെ ഐറ്റങ്ങളെല്ലാം ഇതിൽ അരച്ചു വെക്കും.
ആ
എന്നിട്ട് ഇതിൽ നിന്നാണ് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് ഡെയിലി തന്നെ. ഇത് നമ്മുടെ കുഴലപ്പല്ലേ, കുഴലപ്പം ഉണ്ടാക്കുന്ന ആ സാധനമാണ്.
ഓ
ഇതിൽ ചുരുട്ടിയിട്ടാണ് അത് എടുക്കുന്നത്.
ശരി ശരി.
ഇത് ഒരു വെറൈറ്റി പറ.
ഉം.
ഇനി ഒന്ന് അത്
ആ മുകളിലുള്ള അല്ലേ?
ആ ഇത് വെച്ച് കഴിഞ്ഞാൽ പതമ്പ് പറ എന്ന് പറയും. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര വിളവ് കിട്ടുന്നോ അതിന്റെ ഒരു ഷെയർ നമ്മൾ പണിക്കാർക്ക് കൊടുക്കണം. അപ്പൊ ഇതില് നമ്മൾ ഒരു നിശ്ചിത കണക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പത്ത് പറയ്ക്ക് ഒരു പറയായിരിക്കും, അല്ലെങ്കിൽ പന്ത്രണ്ട് പറയ്ക്ക് ഒരു പറ നമ്മൾ കൊടുക്കണം. നമുക്ക് പന്ത്രണ്ട് പറ വിളവ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പറ നമുക്ക് കൂലിയായിട്ട് കൊടുക്കണം.
ഓക്കെ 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 ശരി, thank you.
Video എടുത്തതാ നോക്കി ഒന്ന് കാണുന്നുണ്ടോ? അത് ഇല്ലല്ലോ.
ഇത് മരത്തിൻ്റെ അല്ലേ?
അത് ആ ഇരുമ്പിന്റെ, ഇത് മരത്തിന്റെ, രണ്ടിനും ഷേപ്പ് വ്യത്യാസം.
അല്ല, ഇരുമ്പാണല്ലോ. ഇത് ഇരുമ്പാണ്. ശരി ശരി ശരി. ആ ആ ഇത് ആ മരത്തിൻ്റെ ഇടങ്ങഴി. Okay okay.
അതിന്റെ ഫ്രെയിം വന്നിട്ട് മറ്റേ മുളയുടെ ആണിത്.
ആ
ഈ മുളയുടെ ഇതിന്ന് ആ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി ഇരുമ്പിന്റെ ഇത് വെച്ച് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ശരി ശരി. അടിഭാഗത്തും അതേപോലെ.
അടിഭാഗം അതേപോലെ ഇരുമ്പ് വെച്ച് കവർ ചെയ്ത്.
ശരി ശരി. Okay, thank you.
മത്സരങ്ങൾക്കെല്ലാം കൊണ്ടുപോകുന്ന രണ്ട് കാളകൾ ഇവർക്കുണ്ട്. ആ കാളവണ്ടിയാണ് ഈ കാണുന്നത്.
കൊല്ലങ്കോട് വന്നു കഴിഞ്ഞാൽ താമരപ്പാടം കാണാതെ പോകുന്ന എങ്ങനെ? നല്ല അടിപൊളി മഴ, നല്ല സൂപ്പർ കാറ്റും. കാറ്റിൽ അങ്ങനെ പറന്നു പോണ പോലെ ഒരു ഫീലാണ്. നമുക്ക് സീതാർകുണ്ട് വെള്ളച്ചാട്ടം മാത്രം മിസ്സായിട്ടുണ്ട്. അവിടേക്ക് ഇപ്പോ യാത്രക്കാരും വിടുന്നില്ല.
മഴ, നല്ല കാറ്റ്, നല്ല മഴ.
താമരപ്പാടത്ത് പുതിയൊരു ഫ്ലവർ ഷോ ഈ മാസം മുതൽ ആരംഭിക്കുന്നുണ്ട്. അതിനുള്ള ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. കൊല്ലങ്കോട് വരുന്നവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത പാലക്കാട് ജില്ലയിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് വാമല. ആ വാമലയിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. ഈ പാലം പണി പൂർത്തീകരിക്കത്തിനാൽ ഒരുപാട് വളഞ്ഞു വേണമായിരുന്നു ഇങ്ങോട്ട് എത്താൻ. നിലവിൽ പാലത്തിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ബസ് ഇറങ്ങിയാൽ വാമല ക്ഷേത്രത്തിലേക്ക് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നടന്നു പോകുന്നവർക്ക് അങ്ങനെ പോകാം, അല്ലാത്തവർക്ക് ഓട്ടോ സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. ക്ഷേത്രത്തിന്റെ അടിവാരത്തായി ക്ഷേത്രത്തിന്റെ ദർശന സമയം പ്രദർശിപ്പിച്ച ഒരു ബോർഡ് കാണാം. കരുവോട്ട് വാമല ബാലദണ്ഡായുധപാണി ക്ഷേത്രം എന്നതാണ് വാമല ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പേര്. കരുവോട്ട് വാമല എന്ന് ചുരുങ്ങി വാമല എന്നായതാണത്രേ. നമ്മൾ മല കയറുന്ന ഭാഗത്തായി ഒരു പെട്ടിക്കടയുണ്ട്. നമുക്ക് ഓട്ടോ സൗകര്യം ആവശ്യമുണ്ടെങ്കിൽ അവിടെ ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ നമുക്കത് ഏർപ്പാട് ചെയ്തു തരും. മഴക്കാലമായതിനാൽ പാറയിൽ അത്യാവശ്യം നല്ല ഉറവുകളുണ്ട്.
മലയിലേക്ക് കയറുമ്പോൾ പാറയിൽ അത്യാവശ്യം നല്ല സ്റ്റെപ്പുകൾ കൊത്തിയുണ്ടാക്കിയിട്ടുണ്ട്. ഇത് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. കുഞ്ഞിരാമായണം, ദീപസ്തംഭ മഹാശ്ചര്യം എന്നീ ചിത്രങ്ങളെല്ലാം ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും ഹൃദയം ഹിറ്റായതോടുകൂടിയിട്ടാണ് ഈ വാമല ഒന്നുകൂടി പ്രസിദ്ധമായത്. ഈ കുന്നെല്ലാം കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ നമ്മളെ സ്വീകരിക്കാൻ എന്ന പോലെ ഒരാൾ കാത്തു നിൽപ്പുണ്ട്. അത് ഈ കാണുന്ന പാലമരമാണ്. ഈ അമ്പലത്തിന്റെ തന്നെ ഒരു മാറ്റ് കൂട്ടുന്ന നല്ലൊരു കാഴ്ചയാണ് ഈ പാലമരം നമുക്ക് നൽകുന്നത്. ഈ പാലമരത്തിന് ചുവട്ടിലായി രണ്ട് നന്നങ്ങാടികളുണ്ട്. ശിലായുഗ കാലഘട്ടത്തിലെ ശവക്കല്ലറകളായിരുന്നത്രേ നന്നങ്ങാടികൾ. പണ്ട് കാലങ്ങളിൽ പരിചരിക്കാൻ ബുദ്ധിമുട്ടുള്ള പ്രായമായ ആളുകളെ ഈ കുന്നിന്റെ മുകളിലുള്ള നന്നങ്ങാടികളിൽ ആളുകൾ കൊണ്ടുവന്ന് ഇടുമായിരുന്നത്രേ. ഈ അമ്പലത്തിൽ രാവിലെ ആറു മണിക്ക് നട തുറക്കും. രാവിലെ ആറു മണി മുതൽ എട്ട് മണി വരെ നട തുറന്നിരിക്കും. വൈകിട്ട് അഞ്ചു മണി മുതൽ ഏഴ് മണി വരെയും. ഏകദേശം ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുൻപാണ് അത്ര ഇവിടെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. സുബ്രഹ്മണ്യസ്വാമിയെ ബാലന്റെ രൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. മുരുകന്റെ പ്രതിഷ്ഠ കൂടാതെ അയ്യപ്പൻ, ഗണപതി, ദേവി എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. മുരുകന്റെ ഇഷ്ടഭക്തനായ ഇടുമ്പന്റെ പ്രതിഷ്ഠയും ഇവിടെ ഉണ്ട്. ഇവിടെയുള്ള ഉത്സവ സമയത്ത് ഈ സ്റ്റെപ്പെല്ലാം കയറി ആന മുകളിലേക്ക് വരും. തുലാമാസ വാവുത്സവം, തൈപ്പൂയ മഹോത്സവം എന്നിവ ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളാണ്. ഈ അമ്പലത്തിൽ പൂജയോ വഴിപാടോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫോൺ മുഖേന വിളിച്ചിട്ടും പൂജ ബുക്ക് ചെയ്യാവുന്നതാണ്.
ഈ മലമുകളിൽ നിന്ന് കാണുന്ന ഗ്രാമത്തിന്റെ തനതായ ഭംഗിയും മലനിരകളും പച്ചപ്പരവതാനി വിരിച്ച നെൽപ്പാടങ്ങളും കൂടിച്ചേരുമ്പോൾ കണ്ണിനും മനസ്സിനും വല്ലാത്തൊരു കുളിർമ തന്നെയാണ്. തിരക്കുകളിൽ നിന്നെല്ലാം മാറി കുടുംബത്തോടൊപ്പവും കൂട്ടുകാരോടൊപ്പവും നല്ല ശാന്തമായ അന്തരീക്ഷത്തിൽ സമയം ചെലവഴിക്കാനും ഈ വാമല നമുക്കൊരു നല്ലൊരു അനുഭവമാകും. പ്രകൃതി ഒരുക്കിയ മനോഹരമായ പ്രദേശമായതിനാലും നിരവധി സിനിമകളിലൂടെ പ്രസിദ്ധമായതിനാലും ഫോട്ടോ വീഡിയോ ഷൂട്ടുകൾക്കായി നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. രാമരാവണ യുദ്ധസമയത്ത് അമ്പേറ്റ് കിടന്ന രാമലക്ഷ്മണന്മാരെ രക്ഷിക്കുന്നതിനായി ഹനുമാൻ മൃതസഞ്ജീവനി തേടി പോവുകയും ആ യാത്രക്കിടയിൽ ഹനുമാന്റെ പാദം ഈ മലയിൽ പതിച്ചിട്ടുണ്ടെന്നുമാണ് വിശ്വാസം. അതാണ് ഈ കാണുന്നത്. മഴയുള്ള സമയങ്ങളിൽ വഴുതി വീഴാൻ സാധ്യതയുള്ളതിനാൽ ഇവിടെ വരുമ്പോൾ അത്യാവശ്യം നന്നായി കെയർ ചെയ്യേണ്ടതാണ്. കൊല്ലങ്കോട്, മുതലമട, പൊള്ളാച്ചി, പഴനി വഴി ചെന്നൈക്ക് പോകുന്ന M G R Chennai Central Express. ഓരോ യാത്രയും ഓരോ അറിവുകളാണ്. മഴ നനയണം, പ്രകൃതിയുടെ പച്ചപ്പിലേക്ക് അലിഞ്ഞു ചേരണം, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കണം സ്വപ്നങ്ങളിലേക്ക്. സ്വപ്നസഞ്ചാരിയുടെ യാത്ര തുടരും നിങ്ങളോടൊപ്പം. Thank you, thank you very much.